Hello my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള കറണ്ട് ഇമോഷൻസ് ആൻഡ് ഫീലിങ്സ് എന്തൊക്കെയാണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ്സുമാണ്, ടൈംലെസ് ആണ്. ഈ വീഡിയോ നിങ്ങളിപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാ പേർക്കും ഒരുപോലെ റെസണേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. നിങ്ങളൊന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് എന്തൊക്കെയാണ്, അവർക്ക് നിങ്ങളോടുള്ള ഇപ്പോഴുള്ള ഇമോഷൻസ് എന്തൊക്കെയാണ്. ആർക്കേഞ്ചൽസ് അവർക്ക് നിങ്ങളോടുള്ള ഇമോഷൻസ് എന്തൊക്കെയാണ്. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് എന്തൊക്കെയാണ്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇമോഷൻസ് എന്തൊക്കെയാണ്. ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഫീലിങ്സ് ആൻഡ് ഇമോഷൻസ് എന്തൊക്കെയാണ്. ഈ ഒരു സമയത്ത് ആ വ്യക്തിക്ക് നിങ്ങളോടുള്ള ഇമോഷൻസ്. ഓക്കെ, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് ഈ ഒരു സമയത്ത് നിങ്ങളോടുള്ള ഇമോഷൻസ്. ഈ ഒരു സമയത്ത് തീർച്ചയായിട്ടും ഈ വ്യക്തിയുമായിട്ട് നിങ്ങളൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെന്ന് കാണുന്നുണ്ട്. ആ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ എത്രത്തോളമാണോ സങ്കടപ്പെട്ടിരിക്കുന്നത് അതിനേക്കാൾ ഏറെ ഒരു വേദനയിൽ തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും ഉള്ളതെന്ന് ഇവിടെ കാണുന്നുണ്ട്. ആൻഡ് യെസ്, അവർ നിങ്ങളെ അവരുടെ ലൈഫിൽ തിരിച്ചു കൊണ്ടുവരാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അവരതിന് വേണ്ടിയിട്ട് ഒരുപാട് തരത്തിൽ ശ്രമിക്കുന്നുണ്ട്. And yes, Ace of Swords. തീർച്ചയായിട്ടും അവർ നിങ്ങളുടെ മെമ്മറീസിലാണ് ഈ ഒരു സമയത്ത്, നിങ്ങളെക്കുറിച്ചുള്ള പോസിറ്റീവായിട്ടുള്ള ചിന്തകളിലാണ്, നിങ്ങൾ നിങ്ങൾ നിങ്ങളുമായിട്ട് സ്പെൻഡ് ചെയ്തിരുന്ന നല്ല നല്ല നിമിഷങ്ങളിലൂടെ അവരിങ്ങനെ കടന്നു പോവാണ്. ഓരോ നിമിഷവും അവരുടെ ദിവസങ്ങൾ തന്നെ അവർ മുന്നോട്ട് തള്ളി നീക്കുന്നത് നിങ്ങളുടെ ആബ്സെൻസ് എന്ന് പറയുന്നത് അത്രത്തോളം അവർക്കൊരു പെയിനാണ് നൽകുന്നത് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ആൻഡ് അത്രത്തോളം സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഓരോ ശ്രമങ്ങളിലും അവർ പരാജയപ്പെട്ടു പോകുന്നു എങ്കിൽ പോലും അവർ വീണ്ടും വീണ്ടും ഈ ശ്രമങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. ഓക്കെ, എല്ലാ തവണയും അവർ എന്താണ് അവരുടെ മനസ്സിലൊരു പ്രതീക്ഷയോടുകൂടി തന്നെയാണ് നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. അപ്പോഴെല്ലാം അവർക്ക് പരാജയമാണ് അവരിൽ അവർ നേരിടുന്നത്. പക്ഷേ അവർക്കറിയാം തീർച്ചയായിട്ടും ഇനിയും ഒരു പ്രതീക്ഷ അവരിൽ ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, ആൻഡ് അവരുടെ ഇമോഷൻസ് യെസ്, ശക്തമായ ചില വ്യക്തികളുടെ ഇന്റർഫിയറൻസ് ഈ റിലേഷൻഷിപ്പിലുണ്ട്. ആ വ്യക്തികൾ ചിലപ്പോൾ ആ വ്യക്തിയായിരിക്കാം, ചില ചിലപ്പോൾ ഒന്നിലധികം വ്യക്തികളായിരിക്കാം നിങ്ങളെ തമ്മിൽ സെപ്പറേറ്റ് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങളിലാണുള്ളത്. ഓക്കെ, ഒരു തവണ വളരെ സ്ട്രോങ് ആയിട്ട് അവർ ചിന്തിക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും ഉപേക്ഷിച്ചുകൊണ്ട് അവർക്കിനി എന്ത് നഷ്ടപ്പെട്ടാലും വേണ്ടില്ല, നിങ്ങളെ നേടിയെടുക്കണം എന്നുള്ള ചിന്തയിൽ അവർ വരുന്നുണ്ട്. പക്ഷെ നെക്സ്റ്റ് മൊമെന്റിൽ അവരവരുടെ ഡിസിഷൻ മാറ്റുകയാണ്. കാരണം അത്രത്തോളമുള്ള എന്തോ ഒരു പ്രതിബന്ധം അവർക്ക് മുന്നിലുണ്ട് എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. ചിലർക്ക് ഇത് ഒരു ഈഗോ പ്രോബ്ലം തന്നെയായിരിക്കാം. അവർക്ക് ചില കാര്യങ്ങളിൽ നിന്ന് വിട്ടുവീഴ്ച ചെയ്യാനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ടാകാം. അതും ചിലർക്ക് തേർഡ് പാർട്ടി സിറ്റുവേഷനായിട്ട് കാണുന്നുണ്ട്. യെസ്, അത്രത്തോളം ഒരു സാഹചര്യത്തിൽ അവർക്ക് എന്താണ് ഒഴിവാക്കാൻ കഴിയാത്ത മറ്റൊരു കാര്യം അവരുടെ ലൈഫിൽ വന്ന സമയത്ത് അവർ എന്തിനാണ് പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നുള്ളൊരു കൺഫ്യൂഷനിൽ പെട്ടുപോയിട്ടുണ്ടാവാം. അതിൻ്റെ പേരിൽ ചിലപ്പോൾ നിങ്ങളുമായിട്ട് അവർക്കൊരു സെപ്പറേഷന് എന്താണ് മുൻകൈ എടുക്കേണ്ടി വന്നിട്ടുണ്ടാവാം. അവർ രണ്ട് കാര്യങ്ങൾ ഒരുമിച്ച് കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളിലായിരുന്നു. പക്ഷേ അപ്പോഴെല്ലാം അവർക്ക് നിങ്ങളെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് അവർ മനസ്സിലാക്കിയത്. സോ എന്ത് പ്രതിബന്ധങ്ങളാണ് അവർക്ക് മുന്നിലുണ്ട് എങ്കിലും അവർ വളരെ തീവ്രമായിട്ട് നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നുണ്ട്. മേ ബി അത്തരം ഒരു ഡിസിഷൻ അവരെടുത്തിട്ടുണ്ടാവണം. ഓക്കെ, അത്രത്തോളമുള്ള മെമ്മറീസാണ് അവർക്ക് നിങ്ങളെക്കുറിച്ച് ഉണ്ടാവുന്നത്. ഓരോ ദിവസവും അവർ നിങ്ങളുമായിട്ട് ഒന്നിച്ച് ചേരുന്നതിനെ കുറിച്ച് സ്വപ്നങ്ങൾ കാണുന്നുണ്ട്. അവരുടെ ലൈഫിൽ ഒരു കാര്യത്തിലും അവർക്കിപ്പോൾ ഫോക്കസ് ചെയ്യാൻ പോലും കഴിയുന്നുണ്ടാവില്ല. അവർ നിങ്ങളുടെ ഒരു മെസ്സേജിന് അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു കോളിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ടാവാം. പക്ഷെ ആ സാഹചര്യങ്ങളെല്ലാം അവർക്ക് എന്താണ് അവർക്ക് മറികടക്കാൻ കഴിയാത്ത ഒരു ഒരു സ്ഥിതിയിലാണുള്ളതെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്. യെസ്, എങ്കിലും ഈ റിലേഷൻഷിപ്പിന് ഒരു റീബർത്ത് ഉണ്ടാവുന്നുണ്ട്. ഓക്കെ, തീർച്ചയായിട്ടും ഈ ഒരു സിറ്റുവേഷനിൽ അല്ലെങ്കിലും അടുത്തൊരു സമയങ്ങളിൽ അടുത്ത നിങ്ങൾക്കുള്ള ഡിവൈൻ ടൈമിങ്ങിൽ നിങ്ങൾ ഒന്നിച്ച് ചേരുമെന്ന് ഈ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. അത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഉള്ള വ്യക്തികളാണ്. യെസ്, തീർച്ചയായിട്ടും സൺ കാർഡ് വന്നിരിക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ഇവിടെ പൂർണ്ണമായിട്ടും നിങ്ങളോട് പറയാൻ കഴിയുന്നത് നിങ്ങൾ ഒന്നിച്ച് ചേരേണ്ട വ്യക്തികൾ തന്നെയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിലൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നുണ്ടാവാം. ഓക്കെ, യെസ്, അത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതും നമുക്കിവിടെ യൂണിവേഴ്സ് വ്യക്തമാക്കി തരുന്നുണ്ട്. ഒരു ഒരു ന്യൂ ബിഗിനിങ് എന്ന് പറയുമ്പോൾ ഈ വ്യക്തി ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് നിങ്ങൾ കാണുന്ന മാത്രമല്ല എങ്ങനെയാണോ ആ വ്യക്തിയുടെ മനസ്സിൽ ചിന്തകൾ പോയിട്ടുള്ളത്, അല്ലെങ്കിൽ ആ വ്യക്തി എങ്ങനെ നിങ്ങളെ സ്വന്തമാക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ളത്, ആ ഒരു രീതിയിലുള്ള ഒരു മൈൻഡ് സെറ്റോട് കൂടി നിങ്ങളെ അപ്രോച്ച് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അത്രയും ഒരു എക്സ്പെക്റ്റേഷൻ തരുന്ന കാർഡ് തന്നെയാണിത്. നമുക്ക് ക്ലാരിഫിക്കേഷൻ നോക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അത്രയും ഒരു ക്ലാരിറ്റിയാണ് ഈ ഒരു സ്പ്രെഡ് ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, ഒരു ശുഭപ്രതീക്ഷയോടുകൂടി നിങ്ങൾക്ക് ഇനി വെയിറ്റ് ചെയ്യാം ഈ വ്യക്തിക്ക് വേണ്ടിയിട്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് തരുന്ന ഒരു ഗൈഡൻസ്.
സോ നിങ്ങളിപ്പോൾ എത്രത്തോളം സങ്കടപ്പെട്ടിരിക്കുന്നു, നിങ്ങളുടെ ഇമോഷൻസും ഇവിടെ കൂടുതലായിട്ട് നമുക്ക് അറിയാൻ കഴിയുന്നുണ്ട്. ഓക്കെ, എല്ലാം നഷ്ടപ്പെട്ടു പോയി, ഇനി ലൈഫിൽ ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കില്ല എന്ന് പോലും ചിന്തിച്ചിരിക്കുന്ന വ്യക്തികളുണ്ട്. ഓക്കെ, ഓരോ നിമിഷത്തെയും അല്ലെങ്കിൽ ഓരോ നഷ്ടത്തെയും ഓർത്ത് സങ്കടപ്പെടുന്നവരുണ്ട്, കരയുന്നവരുണ്ട്. അവർക്ക് എല്ലാമുള്ളൊരു മറുപടിയാണ് ഇവിടെ നമുക്ക് ലഭിക്കുന്നത്. ഓക്കെ, ഈ ഒരു സാഹചര്യത്തിൽ യൂണിവേഴ്സ് ഇവിടെ എന്ത് ഗൈഡൻസ് ആണ് നിങ്ങൾക്ക് തരുന്നത് എന്ന് നമുക്ക് നോക്കാം. യൂണിവേഴ്സ് എന്ത് ഗൈഡൻസ് ആണ് തരുന്നത് നിങ്ങൾക്ക്? Yes, endings that lead to new beginnings, the need to release situations or people that hold you back, spiritual transformation. നിങ്ങൾക്ക് തന്നെ ഒരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നൊരു സമയമാണ്. സോ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇത്രയും നാൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിരുന്ന എല്ലാ നെഗറ്റിവിറ്റീസും എൻഡാകുന്ന ഒരു മൊമെൻ്റാണ്. എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ ലൈഫിൽ നിന്ന് റിലീസ് ചെയ്യുന്നൊരു സമയമാണിത്. അതുകൊണ്ട് നിങ്ങളെ വേദനിപ്പിച്ചിട്ടുള്ള സാഹചര്യങ്ങളെ നിങ്ങൾ റിലീസ് ചെയ്യുക. നിങ്ങളെ വേദനിപ്പിച്ച വ്യക്തികളെ നിങ്ങൾ മറക്കാൻ ശ്രമിക്കുക. നിങ്ങൾക്കിടയിലുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് നിങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാവുക. ഓക്കെ, എന്തൊക്കെയാണോ നിങ്ങളെ വേദനയിലേക്ക് കൊണ്ടുപോകുന്നത് അത്തരം കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ മറക്കാൻ ശ്രമിക്കുക. തീർച്ചയായിട്ടും ഇത് നിങ്ങൾക്കൊരു സ്പിരിച്വൽ ട്രാൻസ്ഫോർമേഷൻ്റെ ഒരു സമയം തന്നെയാണ് എന്നാണ് നമുക്കിവിടെ യൂണിവേഴ്സ് തരുന്നൊരു ഗൈഡൻസ്. ഇനി ഈ വ്യക്തിക്ക് നിങ്ങളോട് ഈ ഒരു സമയത്ത് ഷെയർ ചെയ്യാനുള്ള മെസ്സേജാണ് നോക്കാൻ പോകുന്നത്. ഓക്കെ, സാഹചര്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും അവർക്ക് നിങ്ങളെ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാൻ കഴിയാതിരുന്നാൽ പോലും അവർ നിങ്ങളെ എന്താണ് കണ്ടെത്താനായിട്ട് മറ്റൊരു മാർഗം സ്വീകരിക്കുന്നുണ്ട്. നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് അവർ മറ്റൊരു മാർഗത്തിലൂടെ ശ്രമിക്കുന്നതായിരിക്കും. അത്തരത്തിലുള്ള സ്റ്റോം വാർണിംഗ് ഈ റിലേഷൻഷിപ്പിലുണ്ട് എങ്കിൽ പോലും എന്ത് കാര്യം സംഭവിച്ചാലും അവർ നിങ്ങളെ നേടിയെടുക്കുന്നത് വരെയും അതിനായി പരിശ്രമിക്കുമെന്നാണ് പറയുന്നത്. ആൻഡ് അതായത് നിങ്ങൾ അവരുടെ ലൈഫിൽ വന്ന് ചേർന്നാൽ മാത്രമേ അവർക്ക് ആ ഒരു ഹീലിംഗ് പോസിബിൾ ആകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഒന്നിച്ച് ചേരുക എന്നുള്ളത് അവരിപ്പോൾ അവരുടെ ലൈഫിലെ ഏറ്റവും വലിയൊരു എയിമായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ പോലും അറിയാതെ സീക്രട്ടായിട്ട് ഇപ്പോഴും അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. നിങ്ങളെ കാണുന്നില്ലായിരിക്കാം, നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നില്ലായിരിക്കാം, പക്ഷെ നിങ്ങളെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഈ വ്യക്തി അറിയാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളെക്കുറിച്ച് അവർ സ്പൈ ചെയ്യുന്നുണ്ട്, മറ്റ് വ്യക്തികളിലൂടെ അറിയാൻ ശ്രമിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഓക്കെ, വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഡിസിഷൻ ഈ റിലേഷൻഷിപ്പിൽ എടുക്കണമെന്ന് ഇപ്പോൾ അവർ ചിന്തിക്കുന്നുണ്ട്. എന്ത് പ്രതിബന്ധമാണ് അവർക്ക് മുന്നിലുള്ളതെങ്കിലും അവരിപ്പോൾ അതൊന്നും കെയർ ചെയ്യുന്നില്ല. ഓക്കെ, ഒരു ന്യൂ ബിഗിനിങ് ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി പ്രതീക്ഷിക്കുന്നുണ്ട്. അവരായിട്ട് തന്നെ ഒരു ആക്ഷൻ എടുത്ത് മുന്നോട്ട് വരും എന്നുള്ളതാണ് അവർ നിങ്ങൾക്ക് തരുന്ന ഒരു പ്രതീക്ഷ. ഈ റിലേഷൻഷിപ്പിലെ third party situations may be കുറച്ച് പേർക്കെങ്കിലും അതൊരു ഫിനാൻഷ്യൽ ഇഷ്യൂ തന്നെയായിരിക്കാം. ഈ വ്യക്തി അത്രത്തോളം ഒരു സ്ട്രഗിളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. ഡേ ആൻഡ് നൈറ്റ് അവർ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ്. ഈ റിലേഷൻഷിപ്പിലൊരു ട്രാൻസ്ഫോർമേഷനാണ് അവർ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ആഗ്രഹിക്കുന്നത്. ഓക്കെ, ഒരു സ്പിരിച്വൽ ഹാപ്പിനെസ് അവർ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു മൊമെൻറ്റിൽ അവർ ഒരുപാട് സ്പിരിച്വലി ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒരുപാട് പേർക്കെങ്കിലും കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവാം, ഫാമിലി ഇഷ്യൂസ് ഉണ്ടാവാം. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി പറയുന്നത് അതൊന്നും തന്നെ അവർ കെയർ ചെയ്യുന്നില്ല. ഓക്കെ, അതിനെല്ലാം അവർ എതിർക്കാനായിട്ടുള്ള ഒരു തയ്യാറെടുപ്പിലാണുള്ളത്. കാരണം നിങ്ങളെ നഷ്ടപ്പെട്ടു പോവുക എന്നുള്ളത് അവർക്കിനി സങ്കല്പിക്കാൻ പോലും കഴിയുന്നുണ്ടാവില്ല. ഓക്കെ, ഈ റിലേഷൻഷിപ്പിൽ തന്നെ ഒരു മാജിക് സംഭവിക്കും, അല്ലെങ്കിൽ ഒരു ചേഞ്ച് സംഭവിക്കുമെന്നവർ ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്. അവർ വളരെയധികം പോസിറ്റീവായിട്ട് തന്നെയാണ് ചിന്തിക്കുന്നത് ഈ ഒരു സമയത്ത്. അതുകൊണ്ട് അവരതിന് വേണ്ടിയിട്ടുള്ള മാനിഫെസ്റ്റേഷൻ പോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഓക്കെ, അവരുടെ ലോകം തന്നെ ഇത്രയും ചേഞ്ച് ആക്കിയൊരു വ്യക്തി, അവരെ അത്രയും ആഴത്തിൽ മനസ്സിലാക്കിയൊരു വ്യക്തിയാണ് നിങ്ങൾ. അതുകൊണ്ട് ഒരിക്കലും മറ്റൊന്നിനു വേണ്ടിയും നിങ്ങളെ ഉപേക്ഷിക്കാൻ അവർ തയ്യാറാകുന്നില്ല. നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ, നിങ്ങളോട് പല കാര്യങ്ങളും തുറന്നു പറയാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. സോ അവർ നിങ്ങളുമായിട്ട് ഉടനെ തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമെന്നുള്ളതാണ് അവർ നിങ്ങളെ അറിയിക്കാൻ ആഗ്രഹിക്കുന്നത്. അവരില്ലാതെ അവരുടെ നിങ്ങളില്ലാതെ അവരുടെ ലൈഫിൽ ഒരു ഇൻസെക്യൂരിറ്റി അവർക്ക് ഫീൽ ചെയ്യുകയാണ്. സോ ഇനിയും ഇങ്ങനെ മുന്നോട്ട് പോകാൻ അവരൊട്ടും തന്നെ ആഗ്രഹിക്കുന്നില്ല. അവരുടെ ഹൃദയവും അത്രത്തോളം തകർന്നിരിക്കുന്ന ഒരവസ്ഥയിലാണുള്ളത്. അവർ എന്താണ് നിങ്ങളെ നിങ്ങളുടെ നഷ്ടമെന്ന് പറയുന്നത് നിങ്ങളുമായിട്ട് സെപ്പറേഷനിൽ അവർ ഒരുപാട് ലെസൺസ് മനസ്സിലാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ ഇത്രയും ഒരു തകർന്ന ഒരു ഹൃദയവുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അത്രത്തോളം അവർ വേദന അനുഭവിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ ഒരു സമയത്ത്. ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന മെസ്സേജസ്, ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന ക്ലൂസ് എന്തൊക്കെയാണെന്ന് കൂടി നോക്കാം. Number thirteen, number five, fifty three, twenty three, thirty nine, thirty seven, number nine, number seven, number four, forty two, thirty five, twenty seven, eighteen, number twelve, number three, thirty three, number eight, thirty five, number thirty. ഈ നമ്പേഴ്സ് എല്ലാം സിഗ്നിഫിക്കൻ്റ് ആണെന്ന് കാണുന്നുണ്ട്. ബ്രൗൺ കളർ ഫേവറേറ്റ് ആയിട്ടുള്ളവരുണ്ട്, ഗോൾഡൻ യെല്ലോ കളർ ഇഷ്ടമുള്ളവരുണ്ട്, ബ്ലൂ കളർ കളർ ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്, അതുപോലെ വൈറ്റ് കളറിനോട് താല്പര്യമുള്ളവരുണ്ട്, റെഡ് കളർ ഫേവറേറ്റ് ആയിട്ടുള്ള വ്യക്തികളുണ്ട്, ബ്ലൂ കളർ ഇഷ്ടമുള്ളവരുണ്ട്. Okay, letter A, letter M, letter Z, letter K, letter E, letter R, letter L, letter J, letter I, letter S, letter P, letter T, letter N, letter M, letter G and letter B. ഈ ലെറ്റേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട്. Aries, Leo, Sagittarius, Pisces, Libra, Cancer, Scorpio, Leo എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളെ കാണുന്നുണ്ട്.
ഈ വ്യക്തി പെട്ടെന്ന് ഇമോഷണൽ ആകുന്നൊരു വ്യക്തിയാണ്. ഈ വ്യക്തിയുടെ കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. ഈ വ്യക്തി ഓവർ തിങ്കിങ് ഹാബിറ്റുള്ള വ്യക്തിയാണ്. അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും കൂടുതൽ ആഴത്തിൽ ചിന്തിച്ച് എന്താണ് അങ്ങനെ ഇരിക്കുന്ന ഒരു ക്യാരക്ടറായിട്ടുള്ളവരുണ്ട്. ചിലപ്പോൾ നിങ്ങളായിരിക്കാം, നിങ്ങളുടെ പേഴ്സൺ ആയിരിക്കാം. നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് കൂടുതലായിട്ട് വരുന്നൊരു വ്യക്തിയാണ്. Over thinking or negative thoughts കൂടുതലായിട്ടുള്ള വ്യക്തികളാണ്. ഓക്കെ, ആൻഡ് ഈ വ്യക്തിക്ക് ട്രാവലിംഗ് ചെയ്യാനായിട്ട് ഒരുപാട് ഇഷ്ടമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ഫ്രണ്ട്സൊന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. എണ്ണപ്പെട്ട ഫ്രണ്ട്സ്, അതായത് ചില ഇൻട്രോവേർട്ടായിട്ടുള്ള ക്യാരക്ടറുള്ള വ്യക്തികളെ പോലെ അധികം ആരോടും ഷെയർ ചെയ്യാത്ത സ്വഭാവമുള്ള വ്യക്തികളായിരിക്കാം. അതുപോലെ തന്നെ ഈ വ്യക്തിക്ക് പെറ്റ്സിനെ വളരെ ഇഷ്ടമാണ്. പെറ്റ് ലവറാണ് ഈ വ്യക്തി. ഈ വ്യക്തിയുടെ വീട്ടിൽ തന്നെ അവരിങ്ങനെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ബേർഡ്സിനെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള പെറ്റ്സിനെയോ വളർത്തുന്ന വ്യക്തികളായിരിക്കാം. അല്ലെങ്കിൽ അങ്ങനെ ഒരു ഷോപ്പോ കാര്യങ്ങളോ ചെയ്യുന്ന വ്യക്തികളായിരിക്കാം, ആയിരിക്കാം. അതുപോലെ സ്വന്തമായിട്ട് ബിസിനസ്സോ ഷോപ്പോ ഒക്കെ ഉള്ള വ്യക്തികളായിരിക്കാം. മെഡിക്കൽ ഫീൽഡിലുള്ളവരാണ്. ലാബ് ടെക്നീഷ്യൻസ് ആയിരിക്കാം, ടീച്ചേഴ്സ് ആയിരിക്കാം, ടാറ്റു ആർട്ട് ഇഷ്ടമുള്ളവരായിരിക്കാം, അല്ലെങ്കിൽ ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം, സോഷ്യൽ വർക്കർ ആയിരിക്കാം, ചാരിറ്റി ഒക്കെ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കാം. സോഷ്യൽ മീഡിയയ്ക്ക് ഈ റിലേഷൻഷിപ്പിൽ ഇമ്പോർട്ടൻസ് ഉണ്ട്. ഫ്ലവേഴ്സിന് ഇമ്പോർട്ടൻസ് ഉള്ള റിലേഷൻഷിപ്പാണ്. വൈറ്റ് കളേർഡ് ബട്ടർഫ്ലൈസിനെ നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ റിപ്പീറ്റ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ അത് പോസിറ്റീവായിട്ട് എടുക്കുക. അതുപോലെ triple one, triple three, triple two, eleven eleven എന്നുള്ള നമ്പേഴ്സൊക്കെ നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും അത് പോസിറ്റീവായിട്ട് എടുക്കുക. റെയിൻബോ സൈൻസ് പോസിറ്റീവാണ്. നിങ്ങളോ നിങ്ങളുടെ പേഴ്സണോ ഈ ഒരു സമയത്ത് കാണുന്നുണ്ടാവാം. വൈറ്റ് ബേർഡ്സിനെ കാണുന്നുണ്ടാവാം. ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പായിട്ട് കണക്ട് ചെയ്ത് ഇവിടെ ലഭിച്ചിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. റീഡിംഗ് ജനറൽ ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവുന്നില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കാം. റീഡിംഗ് എല്ലാവർക്കും ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് ഒരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.